Thiruvananthapuram നെയ്യാറ്റിൻകരയിലെ ആറാലുമൂട്ടിലെ നെയ്യാറ്റിൻകര ഗോപൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമാധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ദുരൂഹതകൾക്കൊക്കെ ഇപ്പോൾ ഒരു ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അതായത് ഇന്നലെ രാവിലെ മുതൽ, ഇന്ന് രാവിലെ 4 മണി മുതൽ തന്നെ പോലീസിൻ്റെ ഈ മൃതദേഹം പുറത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പോലീസിൻ്റെ നീക്കങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. കനത്ത സുരക്ഷയിലായിരുന്നു ഈ ഒരു ആറാലുമൂട് എന്നൊരു പ്രദേശം ഉണ്ടായിരുന്നത്. ഇവിടുന്ന് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു ആർച്ച്, ഈ ആർച്ചിന് താഴോട്ടാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ്റെ വീടും സമാധിയും ഒപ്പം തന്നെ ഒരു ശിവക്ഷേത്രവുമൊക്കെ ഉള്ളത്. ആ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ട് ഏകദേശം ഒരു 50 മീറ്റർ മുകളിലായാണ് ഒരു നാഗസ്ഥാനം. ആ നാഗസ്ഥാനത്തായിരുന്നു ഈ മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഗേറ്റ് അടച്ച് പൂട്ടുന്ന ഒരു നിലയിലായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ ഏകദേശം 5 മണി 6 മണിയോടെ തന്നെ കല്ലറ പൊളിക്കൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നടത്തിയ പരിശോധനയിൽ മൃതദേഹങ്ങൾ നെയ്യാറ്റിൻകര ഗോപൻ്റെ മൃതദേഹം ഈ ഒരു കല്ലറക്കുള്ളിൽ കണ്ടെത്തുകയും ചെയ്തു. തല പൂർണ്ണമായും ഉണ്ടായിരുന്നു. അതേസമയം കഴുത്തറ്റം ഭസ്മവും ഉണ്ടായിരുന്നു എന്നാണ് വാർഡ് കൗൺസിലർ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. മൃതദേഹത്തിന് അധികം പഴക്കം അല്ലെങ്കിൽ അഴുകി തുടങ്ങിയിട്ടില്ല എന്ന് വേണം ഇതെന്ന് മനസ്സിലാക്കാൻ. കാരണം ആ മൃതദേഹം പൂർണ്ണമായും ഈ വസ്ത്രം കൊണ്ട് മൂടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഏത് വസ്ത്രമാണെന്ന് വെച്ചാൽ, കാരണം കരിയും പുകയും ഒപ്പം തന്നെ ഈ കുങ്കുമ, ക്ഷമിക്കണം, ഈ ഒരു ഭസ്മവും കൂടി ഉള്ളത് തന്നെ ഏത് തരം വസ്ത്രമാണ് ഉപയോഗിച്ചതെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് വാർഡ് കൗൺസിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്നലെ മുതൽ തന്നെ ഇന്നലെ ഹൈക്കോടതിയുടെ അന്തിമ വിധി, ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടിയാണ് ഈ ഒരു പൊളിക്കൽ നടപടി ഇന്ന് ആരംഭിച്ചത്. അതായത് ജനുവരി 9-നാണ് ഈ ഒരു സമാധി നടത്തി മക്കൾ ഒരു സമാധി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നാട്ടുകാർ, തൊട്ട അയൽവാസി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ സമാധിയിൽ ദുരൂഹതയുണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകുന്നത്. അങ്ങനെ പോലീസ് മാൻ മിസ്സിംഗ് കേസാണ് ഈ ഒരു വിഷയത്തിലെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു പിന്നീട് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോഴാണ് ഈ സമാധിയായി എന്ന് സമാധിയാകുകയായിരുന്നു എന്ന് മക്കൾ പോലീസിനോട് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ കല്ലറ പൊളിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ കല്ലറ പൊളിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പോലീസ് എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. അതായത് 10-ാം തീയതിയാണ് കല്ലറ പൊളിക്കാനായി പോലീസ് എത്തുന്നത്. 12-ാം തീയതിയാണ് കല്ലറ പൊളിക്കാനായി പോലീസ് എത്തുന്നത്. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഭാര്യയും ഈ നെയ്യാറ്റിൻകര ഗോപൻ്റെ ഭാര്യയും മരുമകളും 2 ആൺമക്കളുമാണ്. അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉന്നയിച്ചു. അങ്ങനെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. അതിനുശേഷം ഈ ഒരു കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ ഹൈക്കോടതിയുടെ എന്തുകൊണ്ടാണ് ഈ ഒരു കല്ലറ പൊളിക്കുന്നതിന് എതിർ നിൽക്കുന്നതെന്ന ചോദ്യവും ഒപ്പം തന്നെ ഈ ഗോപന് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചു. അങ്ങനെ ഹർജി തള്ളുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തത്. അതിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്നലെ രാവിലെ തന്നെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ഈ ഗോപൻ്റെ ഭാര്യയെയും മരുമകളെയും ഇന്നലെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്നാണ് ഈ ഒരു മൂത്ത മകൻ സനന്ദൻ മാത്രമായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. അദ്ദേഹത്തെ ഇന്ന് ഏകദേശം അല്പസമയം മുമ്പാണ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ഏതായാലും വലിയൊരു ദുരൂഹതയിലേക്ക് നീങ്ങിയ ഒരു സംഭവം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇതിൻ്റെ ചുരുൾ അഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.